ഇന്നൊരു റവ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഒരു സ്പൂൺ ഉഴുന്ന് കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ഒരു സ്പൂൺ ചതച്ച ഇഞ്ചി കൂടി ചേർക്കുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ ബീൻസും കൂടി ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് വഴറ്റിയ ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അല്പം ഉപ്പ് ചേർത്ത് വഴറ്റുക കേട്ടോ. നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് വഴറ്റിയെടുക്കുക. മുരിങ്ങയിലയും നന്നായി ചേർത്ത് വഴറ്റിയ ശേഷം അല്പം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയ കഷ്ണങ്ങൾ എല്ലാം വഴറ്റി തന്നെ വേവിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ഒരല്പം കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അതിലേക്ക് വറുത്ത റവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. പച്ചക്കറികളും ഇലകളും കഴിക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.